ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻ.ജി.ഒ യൂണിയൻ muvattupuzha മേഖലയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും നടത്തി. ടൗൺ ഹാൾ മൈതാനിയിൽ നടന്ന ധർണ എൻ.ജി.ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള ഗവൺമെന്റിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, വർഗീയതയെ ചെറുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള എൻ.ജി.ഒ യൂണിയൻ muvattupuzha മേഖലയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. എസ്എൻഡിപി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ കോതമംഗലം, Koothattukulam, muvattupuzha തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. സംസ്ഥാനത്തൊട്ടാകെ 51 കേന്ദ്രങ്ങളിലും എറണാകുളം ജില്ലയിൽ നാല് സ്ഥലങ്ങളിലും ഇന്നേ ദിവസം മാർച്ചും ധർണയും എൻ.ജി.ഒ യൂണിയൻ നടത്തുന്നുണ്ട്. ടൗൺഹാൾ മൈതാനിയിൽ മാർച്ച് സമാപിച്ചതിനു ശേഷം നടന്ന ധർണ എൻ.ജി.ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം രൂക്ഷമാണ്. വിലക്കയറ്റം രൂക്ഷമാണ് എന്ന് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന ആളുകൾ ഈ മൂവാറ്റുപുഴയിലെ കടകളിൽ ചെന്ന് സാധനം വാങ്ങുമ്പോൾ നമുക്ക് അനുഭവിക്കുന്ന വിലക്കയറ്റത്തെയാണ് നിങ്ങൾ വിലക്കയറ്റമായി കാണുന്നത്. അത് ശരിയാണ്. പക്ഷേ അതിന് കാരണം ഇന്ന് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ്, മൂന്നാമതും അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നയങ്ങളാണ്. ഇന്ന് ഇന്ത്യ രാജ്യം വിലക്കയറ്റത്തിന്റെ അതിരൂക്ഷത അനുഭവിക്കുന്ന ഒരു രാജ്യമാണ്. രാജ്യത്ത് ചരിത്രത്തിലാദ്യമായി ഒരു ഡോളറിന് 80 രൂപയിലധികം കൊടുക്കേണ്ടി വന്നു. പണപ്പെരുപ്പം രൂക്ഷമായി. പണപ്പെരുപ്പവും വിലക്കയറ്റവും ഒക്കെ ചങ്ങാതിമാരാണ്. പണപ്പെരുപ്പം രൂക്ഷമാകുമ്പോൾ, രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ വിലക്കയറ്റം അതിനാനുപാതികമായി വർദ്ധിക്കും. വിലക്കയറ്റം തടയുവാൻ കേന്ദ്ര ഭരണാധികാരികൾ ഒന്നും ചെയ്യുന്നില്ല.
ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ.എം. രാജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ പി.പി. സുനിൽകുമാർ, ടി.വി. വാസുദേവൻ, രാജമ്മ രഘു, എൽദോസ്, കെ.എം. മുനീർ എന്നിവർ പങ്കെടുത്തു.
ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam 69 rupees mega sale. Atlas affordable fashion destination.